നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെലങ്കാനയിൽ നേർക്കുനേർ പോരാട്ടമാണ് ബി ജെ പിയും കോൺഗ്രസും എന്ന് വ്യക്തമാകുന്ന തരത്തിലേക്കാണ് കണക്കുകൾ പുറത്തു വരുന്നത്. ബി ആർ എസിന് ഒരു രാഷ്ട്രീയ ഭാവി ഇനി ഇല്ല എന്നുള്ളത് വ്യക്തമാകുന്നു. കവിത എന്ന ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾക്കും ഇനിയൊരു ഭാവിയില്ല എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലേക്ക് അവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ നേരിടുന്ന, അതായത് അഴിമതിയുടെ എല്ലാ രീതിയിലുള്ള ആരോപണങ്ങളും നേരിടുന്ന ബി ആർ എസ് പരിവാരങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള റെയ്ഡും അന്വേഷണവുമായി വ്യാപൃതിയിലാണ്. ഒരു കാര്യം വ്യക്തമാകുന്നു, B J P versus Congress എന്ന രീതിയിലേക്ക് തെലങ്കാന മാറി മറിയുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും അവിടെ ബി ആർ എസ് എന്നത് ഒന്നുമല്ലാതാകാം എന്നുള്ളത് വ്യക്തമാകുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ബി ആർ എസിന് ഉണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. പക്ഷേ ചന്ദ്രശേഖർ റാവു ഫലം വന്നതിന് ശേഷം രാഷ്ട്രീയം തന്നെ ഉപേക്ഷിച്ച മട്ടിലാണ്. കാരണം അദ്ദേഹം ഒരിക്കലും ഇത്തരത്തിൽ ഒരു തോൽവി പ്രതീക്ഷിച്ചിരുന്നില്ല. അത്രമേൽ സുസജ്ജമായി മുന്നേറാം എന്ന വിചാരമായിരുന്നു അദ്ദേഹത്തിനുള്ളതെങ്കിൽ അതൊക്കെ പാടെ പൊളിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമായിരുന്നു രേവന്ത് റെഡ്ഡിയും കൂട്ടരും അവിടെ നടത്തിയത്. ഫലം വന്നപ്പോൾ തന്നെ കോൺഗ്രസിന് ആഹ്ലാദമടക്കാൻ കഴിയാത്ത ഒരു നിമിഷമായിരുന്നു. കാരണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കർണാടക പിടിച്ചടക്കിയതിനു ശേഷം തൊട്ടടുത്ത സംസ്ഥാനമായ തെലങ്കാന കൂടി വളരെ എളുപ്പത്തിൽ തന്നെ ഹോംവർക്ക് ചെയ്ത് ലഭിച്ചു എന്നുള്ളത് അവരെ ഏറെ ആശ്വാസവും ആവേശവും ഉണർത്തുന്ന കാര്യമായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർക്ക് തന്നെ അടിമുടി ആവേശം നൽകുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലമായിരുന്നു തെലങ്കാനയിലിത്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് സീറ്റുകളുള്ള തെലങ്കാനയിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം പതിനഞ്ചെണ്ണമെങ്കിലും നേടിയെടുക്കാൻ കഴിയും എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അത് മാത്രമല്ല, ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ എ ഐ എം ഐ എമ്മിനെ തകർത്തെറിയുക എന്നുള്ള ശക്തമായ വാശിയോടുകൂടിയാണ് കോൺഗ്രസ് ഇവിടെ മത്സരിക്കുന്നത് പോലും. നമുക്കറിയാം, എ ഐ എം ഐ എം അതിശക്തമായി വാഴുന്ന മേഖലയാണ് ഹൈദരാബാദ് മേഖല. ഹൈദരാബാദിൽ നിന്നുള്ള ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന അവിടുത്തെ നിയമസഭാ സീറ്റുകളിലൊക്കെ A I M I M M L എമാരുണ്ട്. അതുപോലെ തന്നെ അക്ബറുദ്ദീൻ ഒവൈസിയും അസദുദ്ദീൻ ഒവൈസിയും എ ഐ എം ഐ എമ്മിനെ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശം എന്നത് എന്താണ് എന്നുള്ളത് പൊളിച്ചു കാണിക്കാൻ കോൺഗ്രസിന് ഇത്രയും നാളായി കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ മുന്നേറ്റം ഏതൊക്കെ മേഖലയിലുണ്ടോ അവിടെയൊക്കെ ബി ജെ പിയെ സഹായിക്കലാണ് എ ഐ എം ഐ എമ്മിൻ്റെ പണി.
അത് കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കലാണ് കോൺഗ്രസിൻ്റെ ജോലിയെന്ന് കോൺഗ്രസ് നേതൃത്വം ശക്തമായി തന്നെ ആരോപിക്കുകയാണ്. എ എം ഐ എമ്മിൻ്റെ ഇത്തവണത്തെ ഒരു കളിയും നടക്കില്ല എന്നുള്ളതും അത് വെള്ളത്തിൽ വരച്ച വരയായി മാറുമെന്നും കൃത്യമായി കോൺഗ്രസ് നേതാക്കൾ പറയുന്നുമുണ്ട്. കോൺഗ്രസിൻ്റെ ഇത്തവണത്തെ മാനിഫെസ്റ്റോയിൽ പറയുന്ന ഒരു കാര്യം എന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും പൊള്ളയായ വാഗ്ദാനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരാളുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കും, അത് കൊടുക്കും, ഇത് കൊടുക്കും എന്നുള്ള കള്ളത്തരങ്ങൾ, കള്ളപ്രചരണങ്ങൾ ഇനി നടത്താൻ പാടില്ല എന്നുള്ള വ്യക്തമായ കാര്യം കൂടി ഇതിനകത്ത് കോൺഗ്രസ് പറയുന്നുണ്ട്.